പ്രായമായ പുരുഷന്മാരിൽ അല്ലെങ്കിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ കാണപ്പെടുന്ന ഒരു പ്രയാസമാണ് പുരുഷന്മാരിൽ മാത്രം കാണപ്പെടുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, അതിലുണ്ടാവുന്ന വീക്കം കാരണം ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. ഉദാഹരണത്തിന് മൂത്രമൊഴിക്കാൻ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മൂത്രമൊഴിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് മൂത്രം ഒഴിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരിക, ഇങ്ങനെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള മൂത്രസംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ആളുകളിൽ കണ്ടുവരാറുണ്ട് സ്വാഭാവികമായിട്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രോസ്റ്റേറ്റ് വീക്കവും അത് കാരണം ഉണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങൾ, സെക്ഷൽ പ്രോബ്ലംസ്, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം കാരണം ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള യൂറിനറി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Hisham Hyder, doctor Hisham's health care, Calicut and Wandoor. പ്രായമായ പുരുഷന്മാരിൽ അല്ലെങ്കിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ കാണപ്പെടുന്ന ഒരു പ്രയാസമാണ് പുരുഷന്മാരിൽ മാത്രം കാണപ്പെടുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, അതിലുണ്ടാവുന്ന വീക്കം കാരണം ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. ഉദാഹരണത്തിന് മൂത്രമൊഴിക്കാൻ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് മൂത്രം ഒഴിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരിക, ഇങ്ങനെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള മൂത്രസംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ആളുകളിൽ കണ്ടുവരാറുണ്ട് സ്വാഭാവികമായിട്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രോസ്റ്റേറ്റ് വീക്കവും അത് കാരണം ഉണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങൾ, സെക്ഷൽ പ്രോബ്ലംസ്, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം കാരണം ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള യൂറിനറി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Hisham Hyder, doctor Hisham's health care, Calicut and Wandoor. പൊതുവെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന വീക്കം, അതിന് പറയുന്നതാണ് എൻലാർജ്ഡ് പ്രോസ്റ്റേറ്റ് അഥവാ BPH, benign prostate hyperplasia, BPH എന്ന് പറയുന്ന ഈ ഒരു ഇത് സാധാരണയായിട്ട് കുറച്ച് ഏജ് ആവുമ്പോൾ എല്ലാ ആളുകളുടെയും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ചെറിയ രീതിയിൽ വലിപ്പം കൂടിയിട്ട് അഥവാ സൈസ് കൂടിയിട്ട് വരാറുണ്ട് പൊതുവെ. അത് ചില ആളുകളിൽ വളരെ പെട്ടെന്ന് തന്നെ അങ്ങനെ സൈസ് കൂടാൻ വീങ്ങാൻ തുടങ്ങാറുണ്ട്, ഇങ്ങനെ ഹൈപ്പർപ്ലേഷ്യ കാണാറുണ്ട്, എൻലാർജ്മെന്റ് ഉണ്ടാവാറുണ്ട്. ചില ആളുകളിൽ അത് പതുക്കെ പതിയെ വളരെ കൂടുതലായിട്ട് ഏജ് ആവുന്ന സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഭൂരിഭാഗം ആളുകളിലും ഇങ്ങനെ എല്ലാ പ്രയാസങ്ങളും ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇങ്ങനെ കൂടുതലായിട്ട് ലക്ഷണങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പ്രയാസം ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അതിന് ട്രീറ്റ്മെന്റിനൊക്കെ വേണ്ടിയൊക്കെ നമ്മൾ ഡോക്ടറെ കൺസൾട്ടൊക്കെ ചെയ്യാറുള്ളത്. നോർമലി ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ മൂത്രസഞ്ചിയുടെയൊക്കെ പുറകിലായിട്ട് കാണപ്പെടുന്ന ഒരു ഗ്രന്ഥിയാണ്. പുരുഷന്മാർക്ക് മാത്രം, പുരുഷന്മാരുടെ ലൈംഗിക കാര്യങ്ങളെയൊക്കെ നിയന്ത്രിക്കാനൊക്കെ ഉള്ള ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന വീക്കം അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വലുതാകുന്നത് നമ്മുടെ മൂത്രസഞ്ചിയിൽ തടസ്സമുണ്ടാക്കും. ഈ മൂത്രസഞ്ചിയിൽ തട്ടാനും അവിടെ ഉരസാനും ഒക്കെ കാരണമാവും. അതുകൊണ്ടാണ് ഒരുപാട് മൂത്രാശയവുമായി ബന്ധപ്പെട്ട മൂത്രവും സംബന്ധമായിട്ടുള്ള പല ലക്ഷണങ്ങളും കാണപ്പെടുന്നത്. ഇതാണ് അവിടെ നടക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പം നോർമലി അതിൻ്റെ എങ്ങനെ വീക്കം, അതിൻ്റെ വലിപ്പം ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് ഇത്തരത്തിലുള്ള പല ലക്ഷണങ്ങളും കാണപ്പെടാറുണ്ട്.
കൂടുതലായിട്ട് ഇത് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ വീക്കം ഉണ്ടാവാനുള്ള കാരണം ഒന്ന്, ഏജ് വളരെ കൂടുന്തോറും ചില ആളുകൾ ഇങ്ങനെ ചെറിയ രീതിയിൽ വീക്കം വലിപ്പം കൂടിക്കൂടി വരാറുണ്ട്. പിന്നെ പ്രധാനമായുള്ള കാരണം ഹോർമോണൽ ഇഷ്യൂസ് ആണ്. ഏജ് കൂടുന്തോറും നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിലൊക്കെ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളുണ്ട്. ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ ഏറ്റക്കുറച്ചിലുകളുടെ കാരണമൊക്കെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതുമായി പല പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. മറ്റൊന്ന് ജനറ്റിക് കാരണങ്ങളാണ്. ജനറ്റിക് ആയിട്ടുള്ള പല പ്രശ്നങ്ങൾ കൊണ്ട് പാരമ്പര്യമായിട്ട് ഇത് ഉണ്ടാവാനുള്ള ഒരു കോസാണ്, ഉണ്ടാകാനുള്ള ഒരു കാരണമാണ്. മറ്റൊന്ന് ഇൻഫ്ലമേഷൻസ് ആണ്. നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനെ പറയുന്ന പേരാണ് പ്രോസ്റ്ററ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന വീക്കം അതും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളിലേക്കൊക്കെ ചെന്നെത്തിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അമിതമായിട്ട് മദ്യപാനം, അമിതമായിട്ട് സ്മോക്കിംഗ് ഒക്കെ ഉള്ള ആളുകളിൽ അത് പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങളിലേക്ക് എത്തിപ്പെടാറുണ്ട്. മറ്റൊന്ന് അമിതമായിട്ട് ഫാറ്റ്, കൊഴുപ്പടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്ന ആളുകളിലും ഇത്തരത്തിലുള്ള പ്രോസ്റ്റേറ്റ് സംബന്ധമായുള്ള പ്രശ്നങ്ങൾ കാണപ്പെടാറുണ്ട്. അങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈലുള്ള ഡയറ്റ് കാരണവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് കാരണം, നമ്മുടെ ഏജ് കൂടുന്നത് കാരണം, ഹോർമോൺ പ്രശ്നം കാരണം, ജനറ്റിക് കാരണം, ഇതെല്ലാം ഈ ഒരു പ്രോസ്റ്റേറ്റ് പ്രശ്നത്തിന്, പ്രോസ്റ്റേറ്റ് വീക്കത്തിന് കാരണമായിട്ട് കാണപ്പെടാറുണ്ട്. തുടക്കത്തിൽ തന്നെ കാണപ്പെടുന്ന ഒരു പ്രോസ്റ്റേറ്റ് വീക്കമുണ്ട് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ പ്രശ്നങ്ങളുണ്ട്, തുടക്കത്തിൽ തന്നെ അതിൻ്റെ ഏർലി സൈൻസ് എന്തൊക്കെയാണ്? അഥവാ നോർമലി അത് കൂടുന്ന സമയത്താണല്ലോ എല്ലാവരും കാണുക, എനിക്ക് പ്രോസ്റ്റേറ്റിന്റെ എൻലാർജ്മെന്റ് ഗ്രേഡ് 2 ആണ്, ഗ്രേഡ് 3 ആണ്, അങ്ങനെ കൂടുന്ന സമയത്താണ് അറിയുക. ഇത് വളരെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തിയാൽ ഇതിനെ മാനേജ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് എത്രത്തോളമാണ്, എങ്ങനെയാണ് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ കാണുന്നത് ചോദിച്ചാൽ, ഏർലി ആയിട്ട് തുടക്കത്തിൽ തന്നെ ഇതിന് കാണപ്പെടുന്ന ലക്ഷണങ്ങൾ നമ്മൾ അതിനെ സില്ലിയാക്കിയിട്ട് അതിനധികം കാര്യമായിട്ട് നമ്മൾ എടുക്കൂല. അതിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞാൽ, ഒന്ന്, മൂത്രം ഒഴിക്കുന്ന സമയത്ത് ആ മൂത്ര ആ ഫ്ലോ ഉണ്ടല്ലോ, ആ ഒരു യൂറിൻ സ്ട്രീം, അത് വീക്കായിട്ട് കൊണ്ടിരിക്കും. അഥവാ കുറച്ച് മൂത്രം ഒഴിക്കുന്ന സമയത്ത് ആ ഫോഴ്സിൽ പോകുന്നത് ഫോഴ്സിൽ പോവില്ല. അപ്പൊ നമ്മൾ നോർമലായിട്ട് അതൊക്കെ നമ്മളിങ്ങനെ നോർമലായിട്ട് ഉണ്ടാവുന്നതാണ്, അത് റെഡി ആയിക്കോളും എന്ന് കരുതി നിൽക്കും. അപ്പൊ നമ്മളതിനെ അസാധാരണമായിട്ട് കാണേണ്ടതുണ്ട്. അതുപോലെ ഇങ്ങനെ എപ്പോഴും അങ്ങനെ മൂത്രം ഒഴിക്കുന്ന ഫോഴ്സിൽ പോകുന്നില്ല, വീക്ക് സ്ട്രീമായിട്ടാണ് പോകുന്നതെങ്കിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്, എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ നമ്മൾ ഇരുന്നതിന് ശേഷം, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ ബാത്റൂമിൽ പോയതിന് ശേഷം മൂത്രം വരുന്നതിന് മുമ്പ് ചെറിയൊരു ഗ്യാപ്പ് വരിക, മൂത്രം ഒഴിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഗ്യാപ്പ് അവിടെ ഫീൽ ചെയ്യുക, മൂത്രം പുറത്തേക്ക് എത്താൻ വേണ്ടി ചെറിയൊരു ഗ്യാപ്പ്, അതുണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് സംശയം പ്രകടിപ്പിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ കൃത്യമായി ഡോക്ടറെ കാണുകയോ ടെസ്റ്റ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്.
അതുപോലെ തന്നെ രാത്രി ഉറങ്ങിയതിന് ശേഷം, ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് രാത്രി ഉറങ്ങിയതിന് ശേഷം എനിക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ എഴുന്നേറ്റ് ഉറക്കത്തിൽ മൂത്രം ഒഴിക്കാൻ തോന്നുന്നുണ്ട് എന്നൊക്കെ വരികയാണെങ്കിൽ ഇതൊക്കെ തുടക്കത്തിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങളാണ്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രപ്പഴുപ്പ് വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ ഇത് പോയി ടെസ്റ്റ് ചെയ്യുകയും എനിക്ക് പ്രോസ്റ്റേറ്റ് സംബന്ധമായുള്ള പ്രശ്നങ്ങളുണ്ടോ, വീക്കമുണ്ടോ, BPH ഉണ്ടോ എന്ന് ഡയഗ്നോസ് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. ഇനി ഇങ്ങനെ ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടർ നിങ്ങൾ കൃത്യമായിട്ട് കേസ് അനലൈസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് സ്കാൻ ചെയ്യാനൊക്കെ പറയും. സ്കാൻ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമുക്കറിയാം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എത്രത്തോളം വീങ്ങിയിട്ടുണ്ട്, എത്രത്തോളം വോളിയം അതിലുണ്ട്, ഇനി മൂത്രം ഒഴിച്ചതിന് ശേഷവും എത്ര മൂത്രം അതിൽ ബാലൻസ് നിൽക്കുന്നുണ്ട്, അമിതമായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഗ്രേഡ് എത്രയാണ്, അതോ നോർമലാണോ, ഇത് കൃത്യമായിട്ട് സ്കാനിങ്ങിലൂടെ അൾട്രാസോണോഗ്രഫി ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ കൃത്യമായി ഡയഗ്നോസ് ചെയ്തിട്ടാണെങ്കിൽ ആവശ്യമാണെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മരുന്ന് ആവശ്യമാണെങ്കിൽ ഡോക്ടർ തരാം. ഇനി ഡയഗ്നോസ് ചെയ്തു നിങ്ങൾക്ക്, അല്ലെങ്കിൽ കുറെ കാലങ്ങളായിട്ട് BPH ഉണ്ട്, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം ഉണ്ടെങ്കിൽ പ്രധാനമായിട്ട് കാണപ്പെടുന്ന ലക്ഷണങ്ങൾ നേരത്തെ പറഞ്ഞത് ആദ്യത്തിൽ നമ്മൾ കാണുന്ന ഏർലി സൈൻസ് ആൻഡ് സിംറ്റംസ് ആണ്, തുടക്കത്തിൽ ഉണ്ടാവുന്ന നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ട സാധനങ്ങളാണ്. ഇനി ഇത് കൂടുതലായിട്ടുണ്ടാവുമ്പോൾ ആളുകൾ കാണപ്പെടുന്ന പ്രയാസം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് യൂറിൻ ഇടക്കിടക്ക് ഒഴിക്കാൻ തോന്നുന്ന പ്രയാസം, യൂറിൻ വളരെ പെട്ടെന്ന് യൂറിൻ ഒഴിക്കാൻ വന്നാൽ ഉടനെ തന്നെ ഒഴിക്കണം, അതോ വെയിറ്റ് ചെയ്യാൻ പോലും കൺട്രോൾ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുക, അല്ലെങ്കിൽ യൂറിൻ ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് പോവുക, മൂത്രമൊഴിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് പുറത്ത് വരുന്നതോടുകൂടി വീണ്ടും ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഉറ്റി ഉറ്റി ഇങ്ങനെ പോകും. ചില പേഷ്യൻസ് ഒന്ന് പറയാറുണ്ട്, എനിക്ക് നമസ്കരിക്കാൻ കഴിയുന്നില്ല, കാരണം അപ്പോൾ ഡ്രസ്സിൽ മൂത്രമാവുകയാണ്, അല്ലെങ്കിൽ പബ്ലിക്കായി നമ്മൾ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ മൂത്രം ഒഴിച്ച് വന്നാലും നമ്മളുടെ ഡ്രസ്സ് നനയാണ്, കുറച്ച് ഉറ്റിറ്റി പുറത്തേക്ക് പോകുന്നുണ്ട്, ഇതിനെന്താ കാരണം എന്നൊക്കെ ചോദിച്ചു വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉറ്റിറ്റി പോകുന്നുണ്ടെങ്കിൽ അത് പ്രോസ്റ്റേറ്റ് വീക്കമാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കൃത്യമായിട്ട് നമ്മളതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്, കൃത്യമായിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതുണ്ട്. അപ്പം അത്രയും ഇങ്ങനെ മൂത്രം ഉറ്റി ഉറ്റി പോയിക്കൊണ്ടിരിക്കുക. ചില ആളുകളിൽ ഈ പ്രശ്നം ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ലൈംഗിക പ്രശ്നങ്ങളായിട്ടുള്ള ഉദ്ധാരണ പ്രശ്നങ്ങളിലേക്ക് പോകാറുണ്ട്. ടൈമിംഗ് കിട്ടാത്ത, ശീഘ്രസ്ഖലനം പോലെയുള്ള ടൈമിംഗ് കിട്ടാത്ത പ്രശ്നങ്ങളിലേക്ക് പോകാറുണ്ട്. അല്ലെങ്കിൽ ലോസ് ഓഫ് ലിബിഡോ എന്ന് പറയുന്ന സെക്ഷൽ ലിബിഡോ കിട്ടാത്ത, ഒരു പ്ലഷർ കിട്ടാത്ത അവസ്ഥ, താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്കൊക്കെ മാറാറുണ്ട്. അഥവാ ഹോർമോൺ റിലേറ്റഡ് ആണല്ലോ. ആദ്യമായി തന്നെ ഞാൻ പറഞ്ഞു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ കാരണങ്ങളൊന്ന് ഈ ഹോർമോൺ ഇഷ്യൂ കൂടെയാണ്, ടെസ്റ്റോസ്റ്റിറോണിന്റെ ഹോർമോൺ ഇഷ്യൂ കൊണ്ട് ഉണ്ടാവാം. അപ്പൊ അത്തരം കേസുകളിലൊക്കെ ഇങ്ങനെ ലൈംഗിക സംബന്ധമായ പ്രശ്നങ്ങളും കാണപ്പെടാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഇതാണ് പ്രധാനമായിട്ട് കാണപ്പെടുന്ന അതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ ഇൻഫ്ലമേഷൻസ് ഒക്കെ നല്ല ഉള്ള കേസാണെങ്കിൽ പെയിൻ ഉണ്ടാവും, അതായത് നമ്മളുടെ യൂറിൻ ആ ഭാഗങ്ങളിലൊക്കെ വേദന ഉണ്ടാവുക, അല്ലെങ്കിൽ ബന്ധപ്പെടുന്ന സമയത്ത് വേദന ഉണ്ടാവുക, നീറ്റലും എരിച്ചിലൊക്കെ ഉണ്ടാവുക അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ. അപ്പം ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, പ്രയാസങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇത് കൃത്യമായിട്ട് നമുക്കിതിനെ കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റാറുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് ഈ ആഹാരങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന് കാരണങ്ങളെന്ന് പറഞ്ഞു. ഫാറ്റ് അമിതമായിട്ട് കൊഴുപ്പടങ്ങിയുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള കൂടുതൽ കൊഴുപ്പടങ്ങിയിട്ടുള്ള റെഡ് മീറ്റ് ആണെങ്കിലും കൂടുതൽ ഓയിലി ആയിട്ടുള്ള ഫുഡുകളും ഫാസ്റ്റ് ഫുഡൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഭക്ഷണത്തിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക ഇതുള്ള ആളുകൾ. അപ്പം നമ്മൾ കുറച്ചുകൂടെ നമ്മൾ കൺട്രോൾ ചെയ്താൽ നമുക്ക് ഇത് കാരണം പ്രധാനമായിട്ട് ആളുകൾ ഫേസ് ചെയ്യേണ്ട പ്രശ്നം എന്ന് പറയുന്നത് മൂത്രം ഉറ്റിട്ട് പോവുക, ലൈംഗിക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട്, ഇത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഭക്ഷണത്തിലൊക്കെ ഓക്കെ ആയിട്ടുള്ള ആളുകൾ പോലും ഇങ്ങനെ ജനറ്റിക് കാരണം കൊണ്ടും ഹോർമോണൽ ഇഷ്യൂ കാരണം ഇതുണ്ടാവാറുണ്ട്. അപ്പം നമ്മുടെ കാരണം എന്താണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കാരണത്തെ ഇല്ലാതെയാക്കുക. ഇങ്ങനെ അമിതമായിട്ട് ഫുഡ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ, ജങ്ക് ഫുഡ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ, കൊഴുപ്പടങ്ങിയിട്ടുള്ള ഫാറ്റി ഫുഡ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് ലിമിറ്റ് ചെയ്യുക. കൃത്യമായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ കൃത്യമായിട്ട് വെള്ളം ധാരാളമായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം കുടിക്കേണ്ട വെള്ളം എത്രയാണോ അത് കൃത്യമായിട്ട് കുടിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഇനി കൃത്യമായിട്ട് ധാരാളമായിട്ട് ആഹാരങ്ങൾ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് ചോദിച്ചാൽ തക്കാളി, ടൊമാറ്റോ ലൈക്കോപ്പിൻ എന്ന് പറയുന്ന ഘടകം ഇതിലടങ്ങിയിട്ടുണ്ട്. അത് അവിടെയുള്ള ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അഥവാ ഈ ഇതിൻ്റെ സെൽസിൻ്റെ ഗ്രോത്ത്, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിന്റെ ഗ്രോത്ത് കുറക്കാനൊക്കെ അത് സഹായിക്കാറുണ്ട് അല്ലെ തക്കാളി. അതുപോലെ തന്നെ പംകിൻ സീഡ്സ് നമുക്ക് ഉപയോഗിക്കാമാണ്. മത്തൻ കുരു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഗ്രീൻ ടീ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഉറുമാമ്പഴം, പോമർ ഗ്രാനൈറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിലൊക്കെ ഒരുപാട് ആന്റി ഓക്സിഡൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത് നമ്മുടെ ആ ഒരു പ്രോസ്റ്റേറ്റിന്റെ ഹെൽത്തിനെ കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഗ്രോത്തും ആ ഒരു ക്യാൻസറിലേക്ക് പോകുന്ന ട്യൂമർ ടെൻഡൻസി ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായകരമാവും. അതുപോലെ തന്നെ ബ്രോക്കോളി, കാബേജ്, കോളിഫ്ലവർ ഇങ്ങനത്തൊക്കെ ഇത്തരത്തിലുള്ള കേസുകളിൽ കഴിക്കുന്നത് നല്ലതാണ്. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുന്നതാണ് ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിന് നല്ലത്. മാക്സിമം നേരത്തെ പറഞ്ഞ പോലെയുള്ള അൺവാണ്ടഡ് ഫാറ്റും സാച്ചുറേറ്റഡ് ഫാറ്റും പാക്കറ്റ് ഫുഡുകളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, വെള്ളം നല്ലോണം കുടിക്കുക, കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നോർമൽ എക്സസൈസും ചെയ്യണം. അതോടുകൂടി ഈ സെക്ഷൽ സംബന്ധമായുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ, നേരത്തെ പറഞ്ഞ പോലെ ലൈംഗിക സംബന്ധമായുള്ള ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഒക്കെ ഉള്ള ആളുകൾ, അവർ കീഗൽ എക്സസൈസും കൂടെ ചെയ്യേണ്ടതുണ്ട്. കാരണം അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടാകാനുള്ള കാരണം ഹോർമോണൽ ഇഷ്യൂ ആണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ മൂത്രസഞ്ചിയിലും അതുപോലെ അതിന് ചുറ്റുമുള്ള നെർവുകളിലും ബ്ലഡ് വെസൽസിലൊക്കെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി തടഞ്ഞു നിൽക്കും, വീങ്ങാണോ വലുതാവുകയാണല്ലോ, അതിൽ തട്ടുകയും കംപ്രഷൻ ആവുകയും ചെയ്യും. ഈ നെർവുകളും ഈ ബ്ലഡ് വെസൽസും കംപ്രഷൻ ആവും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലിംഗത്തിലോട്ടുള്ള രക്തയോട്ടം, സർക്കുലേഷൻസ് അത് കുറയും. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് ഒന്ന് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതൊന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കീഗൽ എക്സസൈസ് എന്ന് പറയുന്നത്. കീഗൽ എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പെൽവിക് ഫ്ലോറിലുള്ള മസിൽസിന്, കീഗൽ മസിൽസിനുള്ള സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയുള്ള എക്സസൈസുകളാണ്. അത് കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പം ഈ സെക്ഷൽ പ്രശ്നങ്ങളില്ലാത്ത ആളുകൾക്ക് ഇത് ചെയ്യണമെന്നില്ല. സെക്ഷൽ പ്രശ്നങ്ങളുള്ള ആളുകൾ ഈ കീഗൽ എക്സസൈസുകൾ കൂടെ ചെയ്യേണ്ടതുണ്ട്. മറ്റൊന്ന്, നന്നായിട്ട് കൃത്യമായിട്ട് നടക്കുക, യോഗ ചെയ്യുക, കൃത്യമായിട്ട് നീന്തലും സൈക്ലിങ്ങും, ഇതൊക്കെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ള ആളുകൾക്ക് പ്രധാനമായിട്ട് പറ്റുന്ന വ്യായാമങ്ങളിൽപ്പെട്ടതാണ്. ഇതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നതിലൂടെ കൃത്യമായിട്ട് റെക്കറൻ്റ് ആയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ മൂത്രത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടോ, അതുപോലെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുക, യൂറിൻ ടെസ്റ്റ് ചെയ്യുക, സ്കാൻ ചെയ്യുക, കൃത്യമായിട്ട് ഉണ്ടോ ഇല്ലേ എന്ന് അനലൈസ് ചെയ്യുക. എൻ്റെ പാരൻസിന് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് ഏജ് ആവും തോറും നമ്മളത് ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു വർഷം കൂടുമ്പോൾ ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് അത് ഉണ്ടോ ഇല്ലേ എന്ന് ഉറപ്പ് വരുത്തുക. ഏർലി ഡയഗ്നോസ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ അത് മാറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രോസ്റ്റേറ്റ് ഹെൽത്ത് അഥവാ ലൈംഗിക ഹെൽത്ത് ആരോഗ്യം നമുക്കുണ്ടാവട്ടെ. ഈ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കമൻ്റായിട്ട് ചോദിക്കാം, ഇതിലുള്ള WhatsApp-ഇൽ Contact ചെയ്യാം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇന്ന് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്. കൃത്യമായിട്ടുള്ള ഹോമിയോപ്പതി ഔഷധങ്ങളിലൂടെ ഒരുപാട് മെഡിസിൻസ് ഇതിന് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്. ഹോമിയോപ്പതി ടാബ്ലറ്റുകളും തുള്ളിമരുന്നുകളൊക്കെ ആയിട്ട് അവൈലബിൾ ആണ്. നിങ്ങളുടെ ലക്ഷണങ്ങൾ അനുസരിച്ച് നിങ്ങൾ കൃത്യമായിട്ടുള്ള ചികിത്സകൾ അവൈലബിൾ ആണ്. കൃത്യമായിട്ടൊരു ഹോമിയോപ്പതി ഡോക്ടറെ കാണുകയും ചികിത്സ എടുക്കുകയും ചെയ്യുക. ചികിത്സക്ക് വേണ്ടിയിട്ടോ സംശയങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ഈ WhatsApp-ഇൽ നിങ്ങൾ Contact ചെയ്യാവുന്നതാണ്. Thank you.